പാലാ രൂപതയുടെ ഉടമസ്ഥതയിലുള്ള കൃഷിയിടത്തിൽ നിന്ന് ശിവലിംഗവും പാർവതി വിഗ്രഹവും സോപാനക്കല്ലും കണ്ടെടുത്തത് വലിയ വാർത്തയായിരുന്നു. വിവരമറിഞ്ഞ് ഇങ്ങോട്ടേക്ക് ഹൈന്ദവ ഭക്തർ എത്തിച്ചേരുകയും വിഗ്രഹങ്ങളിൽ ഭസ്മം പൂശി ഇവയ്ക്ക് മുന്നിൽ വിളക്ക് കൊളുത്തി ആരാധനയും പ്രാർത്ഥനയും നടത്തുകയും ചെയ്തു. പതിറ്റാണ്ടുകളായി പാലാ രൂപതയുടെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ വസ്തു. ഇവിടെ കപ്പ നടുന്നതിന് വേണ്ടി ജെ സി ബി ഉപയോഗിച്ച് പറമ്പ് തെളിച്ചപ്പോഴാണ് അമ്പലത്തിന്റെ അവശിഷ്ടങ്ങളും വിഗ്രഹങ്ങളും കണ്ടെത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് ഐതിഹ്യങ്ങളും പഴമക്കാരും പറയുന്നത് ഇവിടെ തണ്ടളത്ത് ക്ഷേത്രം എന്നൊരു ക്ഷേത്രം നൂറോളം വർഷങ്ങൾക്ക് മുമ്പ് സ്ഥിതി ചെയ്തിരുന്നു എന്നാണ്. ഈ ക്ഷേത്രം ക്ഷയിച്ചതോടെ ഇവിടുത്തെ പ്രതിഷ്ഠയെ വെള്ളാപ്പാട് അമ്പലത്തിലേക്ക് പുനഃപ്രതിഷ്ഠ നടത്തുകയും ചെയ്തു എന്നും അറിയാൻ കഴിയുന്നു. ഇപ്പോൾ പുതിയ വിഗ്രഹങ്ങൾ കണ്ടെത്തിയ പശ്ചാത്തലത്തിൽ എന്താണ് ഇനി മുൻപോട്ട് നടത്തേണ്ടത് എന്നറിയുവാൻ വെള്ളാപ്പാട് അമ്പലത്തിൽ വെച്ച് കഴിഞ്ഞ ഞായറാഴ്ച ഹൈന്ദവ ഭക്തജനങ്ങളുടെയും സജ്ജനങ്ങളുടെയും ഒരു യോഗം ചേരുകയുണ്ടായി. പാലാ നഗരസഭ ഉപാധ്യക്ഷയും മറ്റ് കൗൺസിലർമാരുമെല്ലാം ഈ യോഗത്തിൽ പങ്കെടുത്തുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇവിടെ വെച്ചെടുത്തിരിക്കുന്ന തീരുമാനം പാലാ രൂപതയുടെ പൂർണ്ണ അനുവാദത്തോടു കൂടിയാണെന്നും അറിയാൻ സാധിക്കുന്നു. അതായത് ഈ വിഗ്രഹങ്ങൾ എന്ത് ചെയ്യണമെന്നതിനെ സംബന്ധിച്ച് തീരുമാനിക്കുവാനായി ഒരു അഷ്ടമംഗല ദേവപ്രശ്നം നടത്തുവാനാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. എന്താണ് അഷ്ടമംഗല ദേവപ്രശ്നം? ജ്യോതിഷത്തിൽ പ്രധാനമായും ആറ് ശാഖകളുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ശാഖയാണ് പ്രശ്ന അല്ലെങ്കിൽ പ്രശ്നവിധി എന്ന് പറയുന്നത്. ഈ പ്രശ്നവിധികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നവിധിയാണ് അഷ്ടമംഗല പ്രശ്നവിധി. ഒരു വ്യക്തിയുടെയോ ഒരു കുടുംബത്തിൻ്റെയോ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഈ പ്രശ്നവിധി നടത്തുമ്പോൾ അതിനെ അഷ്ടമംഗല പ്രശ്നവിധി എന്നും, ഒരു ആരാധനാലയത്തിന്റെ പശ്ചാത്തലത്തിൽ ദേവഹിതം അറിയുവാൻ വേണ്ടി ഈ പ്രശ്നവിധി നടത്തുമ്പോൾ അതിനെ അഷ്ടമംഗല ദേവപ്രശ്നമെന്നും വിളിക്കുന്നു. എട്ട് എന്ന സംഖ്യയാണ് അഷ്ടം എന്ന പദം സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ എട്ട് വസ്തുക്കൾ ഉപയോഗിച്ച് നടത്തുന്ന പ്രശ്നവിധിക്കാണ് അഷ്ടമംഗല പ്രശ്നവിധി എന്ന് പറയുന്നത്. നെയ്വിളക്ക്, കണ്ണാടി, സ്വർണം, പാല്, തൈര്, പഴങ്ങൾ, പുസ്തകം, വെളുത്ത തുണി, ഇങ്ങനെയാണ് ഈ എട്ട് വസ്തുക്കൾ. ഈ എട്ട് വസ്തുക്കൾ ഉപയോഗിച്ചാണ് അഷ്ടമംഗല ദേവപ്രശ്നം നടത്തുന്നത്. തൃശ്ശൂരിൽ നിന്നുള്ള കേരളത്തിലെ തന്നെ ഏറ്റവും പ്രമുഖനായ ഒരു ജ്യോതിഷിയായിരിക്കും ഈ പ്രശ്നവിധിക്ക് നേതൃത്വം നൽകുകയെന്നും അദ്ദേഹത്തിന് സഹകാർമ്മികരായി മറ്റ് നാല് പ്രമുഖ ജ്യോതിഷികൾ കൂടി കൂട്ടത്തിലുണ്ടാകുമെന്നും അറിയാൻ സാധിക്കും. ഒന്നോ രണ്ടോ മൂന്നോ ദിവസം നീണ്ടു നിൽക്കാവുന്ന ഒരു പ്രക്രിയയാണിത്. ഇവിടെയാണ് നാം മറ്റൊരു പ്രത്യേക കാര്യം മനസ്സിലാക്കേണ്ടത്. ക്രൈസ്തവ സഭയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ നിന്ന് വിഗ്രഹങ്ങൾ കണ്ടെത്തുന്നു.
ഈ ഭൂമിയിൽ വെച്ച് തന്നെ ഹൈന്ദവ ആചാരപ്രകാരമുള്ള ഹോമങ്ങളും പൂജകളും ജ്യോതിഷ വിധികളും നടത്തുവാൻ ക്രൈസ്തവ രൂപത അനുവാദം നൽകുന്നു. ഈ പ്രശ്നവിധിയിൽ കണ്ടെത്തുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നിർദ്ദേശിക്കുന്ന പരിഹാരങ്ങൾ ചെയ്യുവാൻ വേണ്ട സൗകര്യമൊരുക്കുവാൻ ക്രൈസ്തവ സഭ തയ്യാറായി നിൽക്കുന്നു. മതേതരത്വത്തിന്റെ പാല എന്ന ഭൂപ്രദേശത്ത് നിലനിൽക്കുന്ന, അവിടുത്തെ ജനങ്ങൾക്കിടയിൽ നിലനിൽക്കുന്ന മതേതര മനോഭാവത്തിന്റെ ഏറ്റവും ഔന്നത്യമായ ഒരു മാതൃകയായി ഈ സംഭവം മാറുകയാണ്. ഈ ചിന്തകൾ നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി.